സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുന്നു. Ranjith രാജിവെക്കുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും പുറത്തു പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കാരണം നടപടികളിലേക്കൊന്നും കടക്കുന്നില്ല എന്നുള്ളതാണ്. ദാ സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനിയെങ്കിലും കാര്യങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ചെറുതായിട്ടെങ്കിലും മുന്നിലേക്ക് നീക്കേണ്ട ഒരു സാഹചര്യം അത് അധികൃതർക്കില്ലേ? ഒരു സമ്മർദ്ദമല്ലേ ഇപ്പോൾ കൂടിക്കൂടി വരുന്നത്?
തീർച്ചയായിട്ടും ആ സമ്മർദ്ദം തന്നെയാണ്. സിദ്ദിഖിന്റെ കത്തിൽ തന്നെ പറയുന്നത് ധാർമ്മികമായിട്ട് ഞാൻ ആ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിലവിൽ സിദ്ദിഖ് താൻ വഹിച്ചിരുന്ന പദവിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ആ ധാർമ്മികത എന്ന് പറയുന്നത് രഞ്ജിത്തിനും ബാധകം തന്നെയാണ്. പക്ഷേ Ranjith ആ ധാർമ്മികത ഉയർത്തിപ്പിടിക്കണമെന്ന് സർക്കാരിന് തോന്നുന്നില്ല എന്നുള്ളതാണ് വിചിത്രമായൊരു കാര്യം. സർക്കാർ എന്തുകൊണ്ട് രഞ്ജിത്തിന്റെ രാജി ചോദിച്ചു വാങ്ങുന്നില്ല? Ranjith ഒരു സംവിധായകൻ മാത്രമല്ല, സംസ്ഥാനത്തെ ചലച്ചിത്ര മേഖലയെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ വ്യവസായത്തിന് സഹായങ്ങൾ നൽകുന്ന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനമാണ്. ഒരു സ്ഥാപനത്തിൻ്റെ പവിത്രതയെ ബാധിക്കുന്നതാണ് ആ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നവരുടെ ധാർമ്മികത എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് Ranjith ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടത് തന്നെയാണ്. സിദ്ദിഖ് കാണിച്ച വഴി തന്നെയാണ് രഞ്ജിത്തും തിരഞ്ഞെടുക്കേണ്ടത്. Ranjith അത് തിരഞ്ഞെടുത്തില്ലെങ്കിൽ സർക്കാരിന് അത് കാണിച്ചു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? ഇന്നലെ രാവിലെ സാംസ്കാരിക മന്ത്രി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണം Ranjith തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ടല്ലോ. ഇനി എന്താണ് അത്? ആരോപണം തെറ്റാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള വാദങ്ങളൊക്കെയാണ്, തൊടുന്യായങ്ങളൊക്കെയാണ് സാംസ്കാരിക മന്ത്രി ഉയർത്തുന്നത്. പക്ഷേ അവിടെ ചെയ്യേണ്ടിയിരുന്നത് മാന്യമായിട്ട് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. രഞ്ജിത്തിന് ഈ ആരോപണത്തിൽ നിയമപരമായിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അതിനുള്ള വഴികളൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരാമല്ലോ. പക്ഷേ ഈ ആരോപണം ഉയർന്നിട്ടും ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങുകയാണ്. ആ കടിച്ചു തൂങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും സർക്കാരും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സിദ്ദിഖ് പറഞ്ഞതുപോലെ തന്നെ ഒരു ആരോപണം ഉയർന്നു, 24 മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനുമുള്ള വഴികളുണ്ട്. അത് അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലെങ്കിൽ ആ പെൺകുട്ടി പരാതിയുമായി പോയി കഴിഞ്ഞാൽ പോലീസ് അന്വേഷണത്തിലേക്ക് പോകും. അങ്ങനെയുള്ള നിയമ നടപടികളിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അത് പിന്നെ ദുരുദ്ദേശപരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞ് ഈ സ്ഥാനങ്ങളിൽ കടിച്ചു തൂങ്ങുന്നത് ഒട്ടും ശോഭനപരമായുള്ള കാര്യമല്ല. അതുകൊണ്ട് Ranjith എത്രയും വേഗം രാജിവെക്കണം. അല്ലെങ്കിൽ രാജിവെച്ചില്ലെങ്കിൽ സർക്കാർ അത് ചോദിച്ചു വാങ്ങാനുള്ള ഇച്ഛാശക്തി കാട്ടണം എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പൊതു ചർച്ച.
അരുൺ, ഈ സിദ്ദിഖ് രാജിവെച്ച സാഹചര്യത്തിൽ രഞ്ജിത്തിന്റെ ഒരു രാജിയും ഉടൻ തന്നെ ഉണ്ടാകാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? കാരണം സമാനമായ കാര്യങ്ങളാണ് സിദ്ദിഖിന്റേതായിട്ടുള്ള പോക്സോ അടക്കമുള്ള കാര്യങ്ങളൊക്കെ അതിൽ തുറന്നു കാട്ടുന്നുണ്ട്, ചെറിയ പ്രായത്തിലാണ്. അപ്പോൾ എന്തായാലും രാജിവെച്ചു, എന്തുകൊണ്ട് രഞ്ജിത്തിന്റെ രാജി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണല്ലോ ചോദ്യം. ഒരാൾ രാജിവെച്ച സാഹചര്യത്തിൽ ഇതിന്മേലെല്ലാം ഒരു വേഗത്തിൽ കാര്യങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് ഈ അവസരത്തിൽ തോന്നിപ്പോകുമോ?
തീർച്ചയായിട്ടും ഒരു ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ലൈംഗിക അധിക്ഷേപ പരാതി ഉയരുമ്പോൾ ഈ വേട്ടക്കാരൻ അല്ലെങ്കിൽ ഈ ആരോപണ വിധേയർക്ക് എന്ത് പരിരക്ഷയാണ് കൊടുക്കേണ്ടത്? ഒരാൾക്ക് പരിരക്ഷയില്ല, അല്ലെങ്കിൽ അദ്ദേഹം സ്വയം ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. പക്ഷേ രണ്ടാമതൊരാൾക്ക് എന്തുകൊണ്ട് പരിരക്ഷ കൊടുക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ ആ പരിരക്ഷ നൽകാൻ തയ്യാറാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത്തരമുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് ഒരു കാര്യം വളരെ CPM ആണല്ലോ ഇപ്പോൾ സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്നത്. CPM രാഷ്ട്രീയപരമായിട്ട് മുന്നെടുത്തിട്ടുള്ള നിലപാടുകൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. നമുക്കറിയാം, കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്ന MJ അക്ബറിനെതിരെ മീറ്റു ക്യാമ്പിന്റെ ഭാഗമായിട്ടൊരു ആരോപണം മുൻ മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുന്നു. ആ വിഷയത്തിൽ തുടക്കത്തിൽ തന്നെ CPM എന്നുള്ള പാർട്ടി ഈ MJ അക്ബറിന്റെ രാജി ആവശ്യപ്പെട്ടതാണ്. ആ ധാർമ്മികത അന്ന് MJ അക്ബറിന്റെ രാജി ആവശ്യപ്പെടാൻ CPM കാട്ടിയ ധാർമ്മികത അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ച ധാർമ്മികത എന്തുകൊണ്ട് രഞ്ജിത്തിന്റെ കാര്യത്തിൽ ബാധകമാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ആ പെൺകുട്ടി ഈ MJ Akbar ആണെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ച മാധ്യമപ്രവർത്തകർക്കെതിരെ കോടതിയിൽ മാനനഷ്ടത്തിന് കോടിക്കണക്കിന് രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. പക്ഷേ കോടതി ആ മാനനഷ്ട കേസ് ചവിട്ടുകുട്ടയിൽ എറിയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കും എന്നുള്ളത് തന്നെയാണ് ആ കോടതി ഇടപെടൽ കൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടി എന്തുകൊണ്ടാണ് ഇവിടെ പിന്നാക്കം പോകുന്നത്? രാഷ്ട്രീയപരമായ ധാർമ്മികത പല സ്ഥലത്തും പല തോതിൽ എന്തുകൊണ്ട് പ്രയോഗിക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഈ സ്ത്രീകൾ മുന്നോട്ട് വന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെ ശക്തി പകരുന്നതാണോ CPM-ന്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന നടി ബംഗാളിലെ പ്രമുഖ നടിയാണ്. അവർ ഇപ്പോൾ CPM അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് നടക്കുന്ന നടി കൂടിയാണ്. അപ്പോൾ CPM ഇക്കാര്യത്തിൽ രാഷ്ട്രീയപരമായി തന്നെ ഒരു നിലപാട് പറയേണ്ടതുണ്ട്. അത് പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് രഞ്ജിത്തിന് ഇപ്പോൾ സിദ്ദിഖ് ഇക്കാര്യത്തിലൊരു സമാനമായിട്ടുള്ള ആരോപണത്തിൽ സിദ്ദിഖ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച സ്ഥിതിക്ക് രഞ്ജിത്തും സമാനമായ വഴിയിലേക്ക് പോകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. ഈ പകൽ തന്നെ അദ്ദേഹത്തിൻ്റെ രാജി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മാതൃകാപരമാകണം. കാരണം ഇനിയും ഇത്തരത്തിൽ അനുഭവം നേരിട്ടുള്ള പെൺകുട്ടികൾ, സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരാൻ അത് ശക്തി പകരുന്നതായിരിക്കും. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരുന്നതായിരിക്കും ഇത്തരം ആൾക്കാരുകൾ ഒഴിഞ്ഞു നിൽക്കുന്നതിലൂടെ ഉണ്ടാവുക.
ശരിയാണ് അരുൺ, തന്റെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് ഇവർ പറയുന്നത് എന്നുണ്ടെങ്കിൽ വലിയൊരു വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ആരോപണങ്ങളാണ് മുന്നിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ താനിരിക്കുന്ന സ്ഥാനത്ത് നിന്നും മാറി, അതിൽ നിന്നും മാറിയിട്ട് അന്വേഷണം നേരിട്ടെ എന്നുള്ളൊരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. ഇപ്പോൾ ഇത് തൊട്ട് ഇങ്ങനെ ഒരു ആരോപണം വന്നതിന് തൊട്ട് പിന്നാലെ സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു രാജി മുന്നിലേക്ക് വന്നിരിക്കുന്നത്. രഞ്ജിത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും വീണ്ടും ചർച്ചകൾ മാത്രം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മുന്നിൽ നിൽക്കുന്നത്.